Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ്റെ ഭാഗത്തുനിന്നുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം നമുക്ക്. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രി നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ പേഴ്സണൽ റീഡിങ് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം. ബോട്ടം വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പം നിങ്ങളിന്ന് സമൃദ്ധിയിലായിരിക്കും. ഇന്നത്തെ ദിവസം മൊത്തം നിങ്ങൾക്ക് സമൃദ്ധിയായിരിക്കും. നിങ്ങൾ ഫാമിലിക്കൊക്കെ വേണ്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്ന, ഫാമിലിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്യും. അത് എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി ചെയ്യാൻ നല്ല മെച്യൂർഡായിട്ട് നിങ്ങളിന്ന് എല്ലാവരുടെയും പെരുമാറുകയൊക്കെ ചെയ്യും. അതാണ് ബോട്ടം വന്നേക്കുന്നത്. ഇനി കാർഡ്സ് നോക്കാം എന്തൊക്കെയാണ്. സോറി, the world വന്നിട്ടുണ്ട്, Two Cups, Page of Wands, Six of Wands, Lovers card, Judgement, Justice വന്നിട്ടുണ്ട്. അത് ഞാൻ okay. Five of Cups, King of Swords, Ten of Pentacles, Eight of Cups, the Hierophant. ഇത്രയും കാർഡ്സാണ് കിട്ടിയത്. നിങ്ങൾക്ക് king oh queen of pentacles വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന്. അതിൻ്റെ കൂടെ ഫസ്റ്റ് വന്നത് വേൾഡാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഇന്നെല്ലാം ഒരു എല്ലാം നേടി ആ ഒരു ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് സമൃദ്ധിയായിരിക്കും. എന്ത് വിചാരിച്ചാലും അതൊക്കെ നിങ്ങൾക്കിന്ന് കിട്ടുന്ന സമയമായിരിക്കും. സന്തോഷവും സ്നേഹവും സമാധാനവും പൈസയും എല്ലാം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദിവസമായിരിക്കും. ടു കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്ന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റും ഒക്കെ കൊണ്ട് അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയുണ്ട്. ഒരുപാട് സ്നേഹിക്കുന്നൊരു വ്യക്തി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നൊരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതുവരെയുള്ള പോലെ നല്ല പ്രതീക്ഷയോടെ നല്ലൊരു തുടക്കം, യൂണിവേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ടോടെ നല്ലൊരു തുടക്കം ഇന്ന് നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങുവാണ്. അത് സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം അത് വിക്ടറി ആൻഡ് സക്സസ് ആയിരിക്കും. നിങ്ങൾ എന്താണോ തുടങ്ങുന്നത് അത് സക്സസ്സിലേക്ക് എത്തുന്ന ഒരു എനർജി ആയിരിക്കും ഇന്നത്തെ ദിവസം. നിങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്യുന്ന പ്ലാൻ ചെയ്തിരുന്ന എന്തൊരു കാര്യം നിങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് പുതിയതായിട്ട്. അത് നിങ്ങൾക്ക് സക്സസ്സിൽ എത്തിക്കാനും ഇന്നത്തെ ദിവസം സാധിക്കും. പിന്നെ ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു നിങ്ങൾ റിലേഷനിലുള്ള ഒരാൾ നിങ്ങളുമായിട്ട് ഇന്നൊരു യൂണിയനുണ്ട്, നിങ്ങളതിനെ കാണാൻ വരുന്നുണ്ട്. അത് ഭയങ്കര സ്നേഹത്തോടെ നല്ല ഓർമ്മകളുമായിട്ട് ടു കപ്സും വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്ന് റിലേഷനിലുള്ള ഒരാൾ നിങ്ങളെ ഇന്ന് കാണാൻ വരുന്നുണ്ട്. ആ ഒരു എനർജി ഇവിടെ എന്തായാലും ഉണ്ട്. പിന്നെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു. നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നു. നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ വിഷമിച്ച് എത്ര നോക്കിയിട്ടും അതിന് ഒരു ഗൈഡൻസ് കിട്ടുന്നില്ലെന്നോ ഇല്ലെങ്കിൽ അതിനൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഒരു എനർജിയിൽ നിൽക്കുന്നവർക്ക് ഇന്ന് എല്ലാത്തിനും ഒരു നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം കിട്ടുന്ന സമയമായിരിക്കും. ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് യൂണിവേഴ്സിൻ്റെ തന്നെ തീരുമാനങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതും ഓരോ മാറ്റങ്ങളും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ യൂണിവേഴ്സിൻ്റെ തീരുമാനങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എന്തോ ഒരു നഷ്ടത്തിൽ ഇപ്പോഴും അതിൽ ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നതായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇത്രയും എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളും നിൽക്കുമ്പം ഈ ഒരു പഴയ കാര്യം ആലോചിച്ച് ആ ഒരു നഷ്ടബോധത്തിൽ വിഷമിച്ചിരിക്കേണ്ട. അതിൽ നിങ്ങൾ പുറത്തിറങ്ങും. എന്തെങ്കിലും ആരെങ്കിലും ചീറ്റ് ചെയ്തോ ഇല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങളെ ഇട്ടിട്ട് പോയതോ അങ്ങനത്തെ, അല്ലെങ്കിൽ പൈസയുടെ എന്തെങ്കിലും നഷ്ടപ്പെട്ട ആ ഒരു വിഷമത്തിൽ അങ്ങനെ ഒരു നഷ്ടബോധത്തിലിരിക്കുന്ന എനർജിയാണ് ഫൈവ് ഓഫ് കപ്സ് വന്നേക്കുന്നത്. അപ്പം അതിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുത്ത് നിങ്ങളതിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇമോഷണലി ഒന്നും ആരെയും നോക്കാതെ നിങ്ങൾ എന്താണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത് അത് ഒരു മടിയും കൂടാതെ അവർക്ക് എന്ത് തോന്നുന്നു അങ്ങനത്തെ ചിന്തകളൊന്നും മനസ്സിൽ ഇല്ലാതെ നിങ്ങൾ ഇന്നത്തെ ദിവസം ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പഴയ വിഷമങ്ങളൊക്കെ നിങ്ങൾ മാറ്റി നിങ്ങൾ ആക്റ്റീവ് ആവുന്നു. ഇനി ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് പൈസപരമായിട്ട് നിങ്ങളിന്ന് ഹൈ എനർജിയിൽ നിൽക്കുവാണ്. നിങ്ങൾക്കിന്ന് പൈസ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.
നിങ്ങളുടെ ഫാമിലിയിലുള്ള കുടുംബസ്വത്തോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന എനർജി ഉണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളാ ഒരു ഇന്നലെ വരെ എന്തോ ഒരു ഇമോഷണലായിട്ടിരുന്നില്ലേ, എന്തോ ഒരു വിഷമം ആദ്യം ഇങ്ങനെ ഉള്ളിലടക്കിക്കൊണ്ടിരുന്നേ, അതൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇങ്ങനെ ഇരുന്നിട്ട് ശരിയാവുന്നില്ലെന്ന് വെച്ചിട്ട് നിങ്ങൾ തന്നെ അതൊക്കെ മാറ്റി അതിൽ നിന്ന് പുറത്തിറങ്ങുന്ന എനർജിയാണ് എയ്റ്റ് ഓഫ് കപ്സ്. നിങ്ങൾ ആ ഒരു ഇമോഷണൽ സ്റ്റേജിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുന്നു. ആ ഒരു കാര്യം കളഞ്ഞിട്ട് നിങ്ങൾ പുതിയ കാര്യങ്ങൾ നോക്കി അതിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. പിന്നെ ഹീറോപ്പിൻ്റെ വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണെന്നുള്ളത് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം അത്രമാത്രം നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടും ഉണ്ട്. ഓരോ നിങ്ങളുടെ സൈനും കാണുമ്പോൾ നിങ്ങൾക്കറിയാം യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ കൂടുതലുണ്ടെന്ന്. അപ്പം നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണ് നിങ്ങൾക്ക് നല്ലോണം അറിയാം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു എന്തെങ്കിലും ഒരു കാര്യം സ്പിരിച്വലിനെ കുറിച്ച് അറിയണമെങ്കിലൊക്കെ ആരുടെങ്കിലും ഗൈഡൻസ് ചോദിക്കുകയോ അതിനെക്കുറിച്ച് അങ്ങനെ കൂടുതൽ അറിയുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് നിങ്ങൾ. അങ്ങനെ എല്ലാം കൊണ്ടും ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ദിവസമായിരിക്കും. വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡും ഡ്യൂ കപ്സും വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പിലുള്ള ഒരാൾ നിങ്ങളിലേക്ക് എന്തായാലും ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. പിന്നെ ten of pentacles energy, queen of pentacles വന്നിട്ടുണ്ട്. പൈസ പരമായിട്ട് നിങ്ങൾക്ക് നല്ല സഫീഷ്യൻ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് നല്ലതുപോലെ പൈസ വരും. പിന്നെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി വിക്ടറി ആൻഡ് സക്സസ് ആണ്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്നും ആലോചിച്ചിരിക്കേണ്ട, വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇന്ന് നിങ്ങൾ ഫുള്ള് സന്തോഷത്തിലായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു എനർജിയിൽ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരിക്കുക. എന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ കഴിയട്ടെ, അതല്ലേ സന്തോഷം. പിന്നെ ഇടയ്ക്ക് ചെറിയ ഇമോഷണലായിട്ട് എല്ലാവർക്കും ചില മൂഡ് ഓഫ് ഒക്കെ വരും. അപ്പം വിചാരിച്ചാൽ മതി, ഇന്ന് ആ ഒരു മൂഡ് ഓഫ് എന്നെങ്കിലും വരുന്ന സമയത്ത്, ഇന്നത്തെ കാര്യമല്ലേ പറയും, ഇന്നെല്ലാം നല്ല കാർഡ്സാണ്. നിങ്ങൾ ആ ഇന്നലെ വരെ ഇരുന്ന മൂഡ് ഓഫിൽ നിങ്ങൾ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പം ഇനി എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു മൂഡ് ഓഫ് ഒരു വരുന്ന സമയത്ത് നിങ്ങൾ വിചാരിച്ചാൽ മതി, ഇന്ന് മാത്രമേ ഉള്ളൂ, നാളെ ഞാൻ ഇതിനും കൂടെ നല്ല സന്തോഷമായിരിക്കും എന്നാലോചിച്ച് നിങ്ങളങ്ങ് ആക്റ്റീവായിട്ടിരുന്നാൽ മതി. നമുക്കങ്ങനെയൊക്കെയല്ല നല്ല സന്തോഷമായിട്ടിരിക്കാൻ പറ്റൂ. പ്രതീക്ഷകളോടെ നമ്മൾ ജീവിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് തരാനും സാധിക്കും. Okay, thank you.